കേരള
അറിയോ? അറിയുന്ന ആളാ,
കേരളത്തിലെ ആഭ്യന്തരമന്ത്രി.
പറയാൻ പറ്റും.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രി.
ആഭ്യന്തരമന്ത്രി ആരാണെന്ന് ചോദിച്ചതാ കേരളത്തിന്റെ. അറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ആൾക്കറിയില്ല. ആ പറഞ്ഞു, ഇതറിയാൻ പറ്റും. നമ്മുടെ മുഖ്യമന്ത്രി ആരാ?
pinarayi vijayan.
അറിയാം. ആ വേറെ മന്ത്രിമാരുടെ പേരൊക്കെ അറിയോ?
ഇല്ല ഇല്ല.
അറിയില്ല. നമ്മുടെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി ഒരാളാ. ആരാ? ആരാ?
പിണറായിയാ?
ആ
കറക്റ്റ് അറിയില്ല.
അറിയില്ല.
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, കിട്ടും.
ഓർമ്മ വരണില്ല.
അറിയില്ല. മന്ത്രിമാരുടെ പേരൊക്കെ അറിയോ?
ആ, അറിയാം ഏകദേശം.
ആണോ?
ആ.
ആരൊക്കെ?
ആ, pinarayi vijayan മുഖ്യമന്ത്രി.
ആ
പിന്നെ ഐസക്.
ഏത് വകുപ്പാ?
പെട്ടെന്ന് ചോദിച്ചാ അങ്ങനെ. ആഭ്യന്തരം is home മിനിസ്ട്രിനോ? എനിക്ക് അറിഞ്ഞൂടാ. കേരളത്തിൽ നിനക്കറിയോ
അറിയുന്ന ആളാ.
ചേട്ടാ? ഇത് ഡുവോ ചാനലും.
അറിയുന്ന മന്ത്രിമാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
I am not from Kerala. ഞാൻ കേരള അല്ല. അപ്പം എനിക്ക് കേരളത്തിൽ അറിയാവുന്ന മന്ത്രിമാർ
കേരളത്തിലെ മുഖ്യമന്ത്രി ആരാന്നറിയോ?
അതെനിക്കറിയാം, Pinarayi Vijayan.
ആരാ? അറിയാം. ആ
That is, he's quite known.
ആ
എല്ലാവർക്കും ഈ കോവിഡ് ടൈമിലൊക്കെ അറിയാം. ആഭ്യന്തരമന്ത്രി എനിക്ക് അറിയില്ല.
അറിയില്ല.
പറഞ്ഞാൽ ചിലപ്പോ ഓ എന്നായി പോവും, അല്ലാണ്ട് I don't know.
ആണോ?
But why do ഓ
എന്നാ പുള്ളി തന്നെയാണ് ആഭ്യന്തരമന്ത്രി. pinarayi vijayan തന്നെയാണ് ആഭ്യന്തരമന്ത്രി.
ഹോം മിനിസ്റ്ററും
അല്ല, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പുള്ളിയാണ്. ആഭ്യന്തരം മീൻസ് പോലീസ് ഒക്കെ കൈകാര്യം
ഓക്കെ. ആ ആ
ആഭ്യന്തരം
അറിയാവുന്ന ആളാ.
അറിയില്ല.
അറിയില്ല. മന്ത്രിമാരുടെ പേരൊക്കെ അറിയോ?
അങ്ങനെ പൊളിറ്റിക്സിൽ കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ വലിയ.
അറിയില്ല. മുഖ്യമന്ത്രിയുടെ പേര് ആണ്, അതറിയാം.
ആ, pinarayi vijayan സർ. ആ.
വേറെ മന്ത്രിമാരൊക്കെ അറിയോ? വീണ ജോർജ് അങ്ങനെയൊക്കെ.
ആ, അതറിയാം.
ആ ആരോഗ്യ മന്ത്രിയാണെന്നറിയാം.
മെഡിസിൻ. ആ, ആരോഗ്യം.
ഓക്കെ. വേറെ മന്ത്രിമാരുടെ പേരറിയോ?
പിന്നെ പേര് അറിയില്ല അങ്ങനെ.
അറിയില്ല. നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തരമന്ത്രി. അപ്പൊ ആരാ? മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തരമന്ത്രി.
ആ.
അപ്പൊ ആരായിരിക്കും?
<laughs>
അറിയില്ല. ശ്ശോ, അങ്ങനെ ചോദിക്കരുത്, ഞാൻ പഞ്ചാബിലായിരുന്നു.
ആണോ? എന്നാലും കേരളത്തിലെ ആഭ്യന്തര മന്ത്രിമാരെ പറ്റിയിട്ടൊക്കെ അറിവുണ്ടോ?
അതെ അതെ. മന്ത്രിമാരെ പറ്റി വലിയ അറിവില്ല.
അറിയില്ല. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി അറിയോ?
മുഖ്യമന്ത്രി അറിയാം, pinarayi vijayan.
ആരാ? ആ അപ്പൊ ആള് തന്നെയാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി.
ഓക്കെ, പുതിയ അറിവാ.
ആരാ? ആണല്ലേ?
എനിക്കറിയില്ല, സോറി.
അറിയാൻ പറ്റും, അറിയാം.
അറിയില്ല. എനിക്കറിയില്ല. പേര് കേട്ടാ ചിലപ്പോ അറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ
pinarayi vijayan അറിയോ? അദ്ദേഹം ആരാ?
ആ, അറിയാം. മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്. വേറെ മന്ത്രിമാരെയൊക്കെ പേരറിയോ?
വേറെ മറ്റേ ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ്.
ആ ഒക്കെ അറിയാം.
എനിക്ക് അതറിയാം.
കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി.
സിമ്പിളാണ്.
അയ്യോ, ഓ.
ഓർമ്മയില്ല. മുഖ്യമന്ത്രി ആരാ?
pinarayi vijayan.
ആ, അപ്പൊ വേറെ മന്ത്രിമാരുടെ പേരൊക്കെ അറിയോ?
മറ്റേ ശിവൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി.
ആ, നമ്മുടെ ആരോഗ്യമന്ത്രി ആരാ?
വീണ ജോർജ്.
അതൊക്കെ അറിയാം.
അതെ.
വിദ്യാഭ്യാസ മന്ത്രി
അയ്യോ, പേര് മറന്നുപോയി. ആളറിയാം.
ശിവൻകുട്ടി അറിയാം.
ആ, ശിവൻകുട്ടി. അതെ.
ആ, അപ്പൊ മുഖ്യമന്ത്രി ആയിട്ട് ബന്ധമുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി.
ആ, ഓക്കെ.
അപ്പൊ ആരായിരിക്കും?
pinarayi vijayan.
ആ,
ആ, എനിക്കറിയാം.
അറിയാൻ പറ്റുന്ന ആളാ, അറിയുന്ന ആളാ.
സോറി, ഇല്ല.
അറിയില്ല. നമ്മുടെ pinarayi vijayan ആരാ?
Chief minister.
Chief minister. വേറെ മന്ത്രിമാരുടെ ഒക്കെ പേരറിയോ?
അങ്ങനെ വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ
ആ, ഹെൽത്ത് മിനിസ്റ്റർ, വിദ്യാഭ്യാസ മന്ത്രി. ആ.
വീണ ജോർജ് അറിയോ?
ആ, വീണ ജോർജാ.
അറിയാം. ഓക്കെ.